റബ്ബിനോട് സർവ്വവിധ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് എന്താണിതിന്റെ മഹത്വം സമൂഹത്തെ ഉദ്ബോധനം നടത്തുകയാണ് عليكم مدرارا ويمددكم بأوال وبنين ويمددكم بأوال وبنين ويجعل لكم جنات ويجعل لكم أنهارا പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു ാണ് തൊള്ളായിരത്തി അമ്പത് വർഷം നിരന്തരമായി രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സയ്യിദുനാ നൂഹ് നബി ആദ്യമായി മതനിയമങ്ങൾ കൊണ്ട് ശരീരത്തുമായി ജനങ്ങളിലേക്ക് പ്രബോധനകുന്ന പ്രവാചകനല്ലയോ സയ്യിദുനാ നൂഹ് നബി അതിതീക്ഷമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം രാമം പകലും നിരന്തരമായി നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതമ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാധിപ്പെടുകയാണ് അള്ളാഹു ആ സമൂഹത്തിന്റെ പാപം പൊറപ്പിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണി ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു നിങ്ങളുടെ അല്ലാഹു പൊറുക്കുന്നതാണ് അതാണ് പരിശുദ്ധമായ ഖുർആൻ ആ ുറ്റങ്ങളെല്ലാം ധരിക്കുകയാണ് ഇത് കേവലം നൂഹ് രോഹനബി അലൈസ്ലാമിന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ നബി ഇറക്കപ്പെട്ട കലാമാണ് ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ കാറ്റലോഗാണ് ഇതവർക്കുള്ള വഴികാട്ടിയാണ് അതുകൊണ്ട് ഖുർആ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴിത്താരയാണ് നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുറം രക്ഷപ്പെടാനുള്ള രക്ഷാകവചമാണ് ആ ഖുറാനെന്ന് തുറക്കണേക്കാരാ സോദരാ ആ ഖുറാനിൻ്റെ വഴികളിലേക്ക് ഒന്ന് കടന്നു വരണേ പെങ്ങളെ ആ കുർആആാനിതാ നിന്നെ മാടി വിളിക്കുകയാണ് ോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുനോട് ഈ ലോകത്തിന്റെ സിട്ടി കറുത്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കരുത്തത്തിലൂടെ ഉളിയിട്ട് നീന്തി തുടിക്കുന്നതായ തിമിംഗലം മുതൽ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പടച്ചറപ്പിനോട് പാപമോചനത്തിനർത്തിക്കണേ അർത്ഥിക്കണേ കർണാടകയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ റോഹേബയാടുംബാദികളെ പഠിച്ചു വയ്ക്കേണ്ട പാടമാണ് പാടമാണ് ഖുർആാനിലൂടെ അള്ളാഹു പരിചയിപ്പിക്കുകയാണ് ഖുർആാനോട് അള്ളാഹു പരിശുദ്ധമായ ഇസ്തഫാറിന്റെ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അല്ലാഹുവിനോട് പാപമോചനം തേടിയാൽ അല്ലാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുക അവന് പാപമങ്ങേത്വം പൊറുക്കുന്നവനാണ് അവൻ കാരുണ്യവാനാണ് അവന് റഹീമാണ് റഹീമാണ് തീർന്നില്ല തീർന്നില്ല സമാറ മഴ ൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ വാനലോകത്ത് മായ കാരുണ്യത്തിന്റെ മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നൽകുമേത കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ ഖുർആനാണ് പറയുന്നത് ഖുർആനിൽ വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറുസലീങ്ങളിൽ വ്യക്തമായി വിശ്വാസം നിഴലിക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം കുമ്പി അവാ നിനക്ക് സമ്പത്ത് നൽകുമേ നീ തീർന്നില്ല തീർന്നില്ല ാണ് വീണ്ടും നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളല്ലാഹു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്കല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കും മക്കലില്ലാതെ നടക്കുന്നവരേ ഒരു സാലിഹായ പെണ്ണമാനു വേണ്ടി ഒരു കുഞ്ഞി കാലു കാണാൻ വേണ്ടി എത്രയെത്ര മസാറുകളിൽ നീ സിയാറത്ത് ചെയ്യൂ എത്രയെത്ര മഖാമുകളിൽ പോയി നേർച്ച നേർന്നു പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റി ആ മഖാമുകൾ പോയി സിയാറത്ത് ചെയ്യുമ്പോൾ നീ പരസ് റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ഒരു അല്പസമയം നീ ചിലവഴിച്ചില്ല മന്നസിമൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ

എല്ലാ മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും ഹബീബായ തീർന്നില്ല തീർന്നില്ല മഹത്വമാണ് മഹത്വമാണ് ഇന്ന് മുതൽ ചൊല്ലാതെ പോകരുതേ ഇന്ന് മുതൽ ഈ നീ മജിലിസിനെ കാണരുതേ ഖുർആൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഹബീബായി അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും വയജ അല്ലക്കും അനഹാറ

അവൻ അറിയാത്ത നിന്റെ പാപങ്ങൾ നൽകുന്നതാണ് നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അള്ളാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അള്ളാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരം ആഹാരമല്ലാഹു മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ചു നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അള്ളാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുരിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ സ്വർഗീയ അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ അതിനാണ് സുബയ്ക്ക് ശേഷം നൂറ് പ്രാവശ്യം മനസ്സിലായി അത്താഹുലീമിന്റെ മഹത്വം അത് പഠിക്കണ യൂമ്മത്ത് നമ്മൾ ഓർക്കോ ഈ എത്ര എത്ര നമ്മളോർക്കോട്ടേക്കത് മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ വിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാട് എത്ര എത്ര ദിക്കറുകളാണ്